നമസ്കാരം. പ്രധാന വാർത്തകൾ. നിലമ്പൂരിൽ പ്രചാരണം അവസാന ലാപ്പിലേക്ക്. സ്വരാജിനെതിരെ ആശാ വർക്കർമാർ. ഇന്നു മുതൽ എം സ്വരാജിനെതിരെ പ്രചാരണത്തിന് ആശാ വർക്കർമാരും രംഗത്തുണ്ട്. രാവിലെ പത്തിന് ചന്തക്കുന്നിൽ നിന്ന് പി ഡബ്ല്യു ഡി ഗസ്റ്റ് ഹൌസിലേക്ക് പ്രകടനം നടത്തും. ഗൃഹസന്ദർശനം നടത്തി പ്രചാരണം തുടങ്ങും. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് കരുളായി പഞ്ചായത്തിലും മരുതയിലും പ്രചാരണത്തിനിറങ്ങും. കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ മണ്ഡലത്തിലുണ്ട്. ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ തട്ടിപ്പ്, ജീവനക്കാരികൾ ഒളിവിൽ. നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതികളായ ജീവനക്കാരികൾ ഒളിവിൽ. വിനീത, ദിവ്യ, രാധാകുമാരി എന്നീ ജീവനക്കാരികളെ ഇന്നലെയും പോലീസിന് കണ്ടെത്താൻ സാധിച്ചില്ല. കേസ് ഫയലുകൾ ഇന്ന് ക്രൈംബ്രാഞ്ചിന് കൈമാറും. ഡിവൈഎസ്പി ഷാജിക്കാണ് അന്വേഷണ ചുമതല. ഇന്നലെ വൈകുന്നേരമാണ് ഡി ജി പി അന്വേഷണം ക്രൈംബ്രാഞ്ചിന് നൽകിക്കൊണ്ട് ഉത്തരവിറക്കിയത്. ലോക്കൽ പോലീസിന്റെ അന്വേഷണം അന്തിമഘട്ടത്തിൽ നിൽക്കവെയാണ് സിറ്റി പോലീസ് കമ്മീഷണറുടെ ശുപാർശ പ്രകാരം അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. പതിനാറുകാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. മൃതദേഹം വീടിന് പുറകിലെ മുറിയിൽ. ഇടുക്കി കാഞ്ചിയാറിൽ ആണ് സംഭവം. കക്കാട്ടുകട സ്വദേശി ഉദയന്റെ മകൾ ശ്രീ പാർവതിയാണ് മരിച്ചത്. വീടിന് പുറകിലുള്ള മുറിയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി വരികയാണ്. മരണകാരണം കണ്ടെത്താൻ പോലീസ് അന്വേഷണം തുടങ്ങി. സിനിമാ മേഖലയിൽ വീണ്ടും അറസ്റ്റ്. സിനിമാ മേഖലയിൽ നിന്ന് മൂന്ന് ബൗൺസർമാരെ പിടികൂടി. തൃശൂർ സ്വദേശികളായ ഷെറിൻ തോമസ്, വിപിൻ വിൽസൺ, ആലുവ സ്വദേശി വിനാസ് പരീദ് എന്നിവരാണ് എക്സൈസിന്റെ പിടിയിലായത്. ദേശീയപാതയിൽ മുട്ടത്തെ ഫ്ളാറ്റിലെ ഏഴാം നിലയിലെ മുറിയിൽ നിന്ന് എം ഡി എം എയുമായി ബിനാസ് പാരിദും ഷെറിൻ തോമസുമാണ് ആദ്യം പിടിയിലായത്. ഇവരിൽ നിന്ന് ലഭിച്ച വിവരത്തെ തുടർന്ന് ഫ്ളാറ്റിന്റെ പാർക്കിംഗ് ഏരിയയിലെ കാറിൽ നിന്നാണ് വിപിൻ പിടിയിലായത്. ഇയാളിൽ നിന്ന് എം ഡി എം എ പിടിച്ചെടുത്തു. ലഹരി കേസുകൾ വ്യാപകമായതോടെ സിനിമാ മേഖലയിൽ പരിശോധനകൾ കർശനമാക്കിയിരിക്കുകയാണ്. പരിശോധന ശക്തമാക്കിയതോടെ നടീനടന്മാരുടെ സുരക്ഷാ ജീവനക്കാരുടെ കൈവശം ലഹരി വസ്തുക്കൾ ഉണ്ടെന്ന രഹസ്യ വിവരം ലഭിച്ചിരുന്നു. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. പിടിയിലായവർക്ക് പിന്നിൽ വലിയ ലഹരി ശൃംഖലയുണ്ടോ എന്നതടക്കമുള്ള വിവരങ്ങൾ പരിശോധിച്ചു വരികയാണ്. കൊച്ചി തീരത്തെ കപ്പൽ അപകടം. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ എണ്ണ ചോർച്ച നീക്കുന്നതിനുള്ള നടപടി തുടങ്ങണം. അന്ത്യശാസനവുമായി ഷിപ്പിംഗ് മന്ത്രാലയം. അവശിഷ്ടങ്ങൾ മാറ്റുന്ന നടപടിക്രമങ്ങൾ ഗുരുതരമായി വീഴ്ച വരുത്തിയെന്ന് കേന്ദ്രം പറഞ്ഞു. ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും കാലതാമസം വരുത്തി. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി എം എസ് സി കമ്പനിക്ക് ഷിപ്പിംഗ് മന്ത്രാലയം നോട്ടീസ് അയച്ചു. ഇന്ത്യൻ തീരത്തെയും സമുദ്ര വ്യവസ്ഥയെയും കടുത്ത ആഘാതത്തിലാക്കി. കേരള തീരത്തെ ഇതിനകം ബാധിച്ചെന്നും കേന്ദ്രം പറയുന്നു. മത്സ്യത്തൊഴിലാളികൾക്ക് ജോലി നഷ്ടമായി. സാൽവേജ് നടപടിക്രമങ്ങൾ മെയ് മുപ്പത് വരെ കമ്പനി വൈകിപ്പിച്ചു. തുടക്കത്തിലെ കാലതാമസം വലിയ തിരിച്ചടിയുണ്ടാക്കി. ഇന്ധനം നീക്കുന്ന നടപടികൾ ഇനിയും തുടങ്ങിയില്ല. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ എണ്ണ ചോർച്ച നീക്കുന്നതിനുള്ള നടപടി തുടങ്ങണം. അല്ലെങ്കിൽ ഇന്ത്യൻ നിയമപ്രകാരം നടപടിയെന്നും മുന്നറിയിപ്പ് നൽകി. വിവിധ ആക്ടുകൾ പ്രകാരം നടപടി തുടങ്ങും. അടിയന്തര നടപടിയില്ലെങ്കിൽ കർശന നടപടിയെന്നും കേന്ദ്രം വ്യക്തമാക്കുന്നു.